ഡിയേഴ്സ്, ഇത് കണ്ട ഒറിജിനൽ മുല്ലപ്പൂ അല്ല എന്ന് പറയോ? ഒറിജിനൽ മുല്ലപ്പൂവിനെ വെല്ലുന്ന duplicate മുല്ലപ്പൂ. സംഭവം വലിയ മണവും ഗുണമൊന്നും ഇല്ലെങ്കിലും ചില സമയത്ത് ഇത് ഭയങ്കരമായിട്ട് ഉപയോഗപ്പെടും കേട്ടോ. ഇത് നമുക്ക് വളരെ സിമ്പിളായിട്ട് ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ? അതിനായി ടിഷ്യൂ പേപ്പർ എടുക്കുക. ഇതുപോലെ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ചെറുതായിട്ട് മടക്കുക, ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തെടുക്കുക. പിന്നെ കളറിന് വേണ്ടിയിട്ട് ഞാനിവിടെ ആക്രിലിക് പെയിൻ്റാണ് എടുത്തിട്ടുള്ളത്. ആക്രിലിക് പെയിൻറ്റ് ഗ്രീനും യെല്ലോവും കൂടിയിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ നമുക്ക് ആ ഒരു കറക്റ്റ് ഗ്രീൻ കളർ കിട്ടും. മുല്ലപ്പൂവിൻ്റെ മുട്ടുണ്ടാക്കാനായിട്ട് ഒരു പീസ് എടുത്തിട്ട് ഇതാ ഇതുപോലെ മടക്കിയിട്ട് നമ്മുടെ അടിഭാഗത്തൊന്ന് പിരിച്ചു കൊടുക്കുക. ഒരു എക്സ്ട്രാ പീസും കൂടി വെച്ചിട്ട് പിരിച്ചു കൊടുക്കുക. അതിന് ശേഷം നമുക്ക് കളർ എടുത്തിട്ട് ആ അടിഭാഗത്ത് ഒന്നും കൂടി പിരിക്കുക. ആക്രിലിക് പെയിൻ്റ് ആയതുകൊണ്ട് നമുക്കതിൽ ഗ്ലൂ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. ഇനി മുല്ലപ്പൂ ഉണ്ടാക്കാനായിട്ട് ടിഷ്യൂ പേപ്പർ ഇതുപോലെ മൂന്നാക്കി മടക്കിയിട്ട് വീണ്ടും ചെറിയതായിട്ട് ഇങ്ങനെ വീഡിയോയിൽ കാണുന്ന പോലെ ചെറുതാക്കിയിട്ട് മടക്കി കൊടുക്കുക. രണ്ട് സൈഡിലും ഒരു ഫ്ലവർ പെറ്റലിൻ്റെ ഷേപ്പിൽ കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അത് ഓപ്പൺ ആക്കിയിട്ട് നമുക്ക് ആവശ്യാനുസരണം അത് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ആ പെറ്റലിൻ്റെ സെൻറ്ററിൽ ഒന്നിങ്ങനെ പിടിച്ചിട്ട് ഒന്നിങ്ങനെ ചുരുട്ടി കൊടുക്കുക. എന്നിട്ട് നമുക്ക് കളർ വെച്ചിട്ട് ഒന്നും കൂടി ചുരുട്ടി കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് ആ ഒരു മുല്ലപ്പൂവിൻ്റെ പെറ്റൽ പോലെ വരും. ഇതേ സെയിം തന്നെ നമുക്കൊരു ഓറഞ്ച് ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് നമുക്ക് ജമന്തി പൂ ഇതുപോലെ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ സംഭവം ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട.
മണിമണി മേഘത്തോപ്പിൽ ഒരു മലർന്നുള്ളാൻ പോകും അഴകിനഴകേ.